Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നേരത്തെ ഇന്നലെ കുറച്ച് ചുങ്കിടി നെറ്റികൾ കാണിച്ചിരുന്നു കോട്ടന്റെ. അപ്പോൾ അതിന് കുറച്ചും കൂടി ചുങ്കിടി നെറ്റികൾ കുറച്ച് കളർ ചേഞ്ചിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ നീണ്ടു പോണ കാരണമാണ് അത് പകുതി പകുതി ആക്കിയത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ കാണിച്ചതിലൊക്കെ കളർ ചേഞ്ചുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടാണ്. അപ്പോൾ ഇത് കോട്ടൺ, നല്ലൊരു കോട്ടൺ ആണ്. ഫസ്റ്റ് വാഷിൽ ചിലപ്പോൾ കളർ പോവും, നിങ്ങളത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, പിന്നെ ശരിയാവും കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. നല്ലൊരു നെറ്റിയാണ്, ചുങ്കിടിയുടെ നെറ്റിയാണ് കേട്ടോ. 320 രൂപ, നേരത്തെ ഉള്ള അതേ റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്, 320 രൂപ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം, ഒരുപാട് പേര് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ അവരൊക്കെ ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള വെറൈറ്റി ചുങ്കിടി നെറ്റിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതന്നെ ഞാൻ വീണ്ടും ചെറിയ വ്യത്യാസങ്ങളാണ് ഉണ്ടാവുക, അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടത് കേട്ടോ. നെക്സ്റ്റ് ഇതാട്ടോ, സൂപ്പറായിട്ടുണ്ട് കാണാൻ, അടിപൊളി നൈറ്റികളാണ് കേട്ടോ. അതെല്ലാം കോട്ടൺ തന്നെയാണ്. അതിന്റെ ഷോൾ കേട്ടോ. ഓക്കെ, വീഡിയോ ലെങ്തി ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷോളുകൾ കൂടുതൽ അങ്ങനെ നിവർത്താത്തത് കേട്ടോ. പിന്നെ എങ്കിലും ഞാൻ ജസ്റ്റ് ചിലതെല്ലാം നിവർത്തി കാണിച്ചു തരാം കേട്ടോ. അല്ലേ, നല്ല ഭംഗിയുള്ള പീസുകളാണ്. 56 സൈസാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് 58 അല്ല, 56 കേട്ടോ. XL double XL use ചെയ്യാൻ പറ്റുന്ന പീസാണ് കേട്ടോ. ഷോളാണ് കേട്ടോ, അത് അടിപൊളി ഷോളാണ്. അപ്പോൾ നിങ്ങളത് അയച്ചു തരുമ്പോൾ കറക്റ്റായിട്ട് അയച്ചു തരാം കേട്ടോ. ചിലതൊക്കെ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ലിയർ ആയിട്ടൊന്ന് നിങ്ങൾ നോക്കിയിട്ട് അയക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. ഇങ്ങനെയുള്ള ഈ കളറൊന്നും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പ്രിന്റുകൾ കണ്ടില്ലേ, വ്യത്യാസമുണ്ട് കേട്ടോ. ഓക്കെ, നല്ലൊരു മോഡലാണ്. ഷോളും ഇങ്ങനെ വരും കേട്ടോ.
നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചിരുന്നു കേട്ടോ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അതുകൊണ്ട് അങ്ങനെയാണ് കേട്ടോ ഷാള് വരിക. നല്ലൊരു പ്രിൻ്റാണ്. ഓക്കെ, 320 കേട്ടോ. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. കണ്ടോ, സൂപ്പറായിട്ട് കാണാൻ. ചുങ്കിടി ഒരുപാട് പേർക്ക് ഒരു ഇഷ്ടമുള്ള പീസാണ്. അത് കിട്ടാതാവുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ള പീസുകളുണ്ട്. നിങ്ങൾ മാക്സിമം ഒന്ന് വേഗത്തിൽ ഓർഡർ തന്നാൽ മാത്രം മതി കേട്ടോ. അതാണ് അതിൻ്റെ ഷോള് വരിക കേട്ടോ. ഓക്കെ, then ചുങ്കിടീൻ്റെ ലാസ്റ്റ് പീസാണ് കേട്ടോ അത് വരുന്നത്. ഇതാണ് അതിൻ്റെ പ്രിൻ്റ് വരിക കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും പീസ് മാത്രമേ ഞാനിന്ന് കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം പറയുക കേട്ടോ. ഓക്കെ, ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വേഗം വരാം. കടയിൽ കസ്റ്റമർ എത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. Okay, bye.